ഹായ് ഡിയേഴ്സ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊന്ന് പുറത്തു പോകാൻ പോവാണ്. അങ്ങനെ വലിയ പ്ലാനും കാര്യങ്ങളും ഒന്നും ഇല്ല. നേരെ നമ്മൾ പോയത് ആലപ്പുഴക്കാണ്. പെട്രോൾ അടിക്കണമായിരുന്നു. അങ്ങനെ പെട്രോൾ അടിച്ചിട്ട് നമ്മൾ ലൈറ്റ് ഹൗസിൽ കയറാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ രണ്ട് മണി തൊട്ടേ ഉള്ളെന്ന് പറഞ്ഞു. അതുകൊണ്ട് നേരെ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാനായിട്ട്. ഞങ്ങൾ എപ്പോൾ ആലപ്പുഴ വന്നാലും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. പക്ഷേ ഇവിടെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഫുഡ് വരത്തുള്ളൂ. പക്ഷേ വരുന്ന ഫുഡ് അടിപൊളിയായിരിക്കും, ഫുഡൊക്കെ സൂപ്പറാണ്. പക്ഷെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഇരിക്കണം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഫുഡ് വന്ന് ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. അടിപൊളിയായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ നല്ല ഫുഡ് തന്നെ കിട്ടി. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു അച്ഛൻ വർക്ക് ചെയ്യുന്ന കട. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അച്ഛൻ കുറേ നാളായിട്ട് പറയുന്നുണ്ട് അവിടെ ഒന്ന് വരാൻ. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ കടയുടെ ഓണറിന് ആലപ്പുഴയിൽ തന്നെ വേറെയും റെസ്റ്റോറൻറ്റും ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിലേക്കൊക്കെ ഇവിടുന്നാണ് ഫുഡ് കൊണ്ടുപോകുന്നത്. ഇവിടെ വെച്ച് തന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ടാണ് കൊടുത്തു വിടുന്നത്. അവർക്ക് ബേക്കറികളും ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി അങ്ങോട്ട് കൊടുത്തു വിടുന്നത്. എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്. ചോറായാലും ബിരിയാണി ആയാലും ബേക്കറി ഐറ്റംസ് ആയാലും എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കി കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കിയതാണ്. അടിപൊളിയായിരുന്നു. ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ്. ഇപ്പോൾ ബേക്കറി ഐറ്റംസ് മാത്രം ഒരു സെക്ഷനായിട്ട്, പിന്നെ ഈ പൊരിപ്പലഹാരങ്ങൾ ഒരു സെക്ഷനായിട്ട്, അങ്ങനെയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കാണാനും മാത്രം ഉണ്ടായിരുന്നു. പിന്നെ അധിക നേരം നിന്ന് കഴിഞ്ഞാൽ ലൈറ്റ് ഹൗസിൽ കയറാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നമ്മൾ നേരെ പോയത് ലൈറ്റ് ഹൗസിലെ മ്യൂസിയത്തിലേക്കാണ്. അപ്പോൾ അവിടെയാണെങ്കിലും കാണാൻ അടിപൊളിയാണ്. നല്ല കാണാൻ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും പേരെന്നോട് ചോദിക്കല്ലേ, എനിക്കറിഞ്ഞൂടാ. എന്തായാലും സംഭവമൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളതങ്ങനെ ചുറ്റി കാണുവാണ്. സംഭവത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ കാണാനും മാത്രം ഉണ്ടായിരുന്നു. മ്യൂസിയത്തിൽ കയറിയിട്ട് മ്യൂസിയത്തിൽ കയറുന്ന ഫ്രീ ആയിട്ട് കയറാം കേട്ടോ, പാസ്സൊന്നും എടുക്കണ്ട. ഇപ്പോൾ നമ്മൾ ലൈറ്റ് ഹൗസിൽ കയറണമെങ്കിൽ പാസ് കൊടുക്കണം. പിന്നെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ പത്ത് രൂപ കൂടെ കൂട്ടി കൊടുക്കണം. അങ്ങനെയൊക്കെ അവർ പറഞ്ഞായിരുന്നു. നമുക്ക് പിന്നെ വീഡിയോ എടുക്കണമല്ലോ, അതുകൊണ്ട് കൊടുത്തേച്ച്. സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് ഞാനതിലൊക്കെ വലിഞ്ഞു കയറി, മണ്ടക്കൊക്കെ കയറി വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം പുറത്തിരുന്നിട്ട് അകത്ത് കയറാമെന്ന് വിചാരിച്ചു. പുറത്താണെങ്കിലും കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല സ്ഥലമാണ്. അങ്ങനെ കുറച്ചങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ ദേ കുട്ടികളുടെ പാർക്ക് കണ്ടു. അത് ഞാൻ ആദ്യം കണ്ടില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതിലൊക്കെ ഒന്ന് കയറിയാലോ എന്നൊക്കെ ഓർത്തയാ. പിന്നെ ഞാൻ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് വായിച്ച് നോക്കി. അപ്പോൾ ഊഞ്ഞാലിലെങ്കിലും കയറാമെന്ന് വിചാരിച്ചപ്പോൾ ഊഞ്ഞാലെങ്ങാനും പൊട്ടിപ്പോയാൽ നമ്മൾ കാശ് കൊടുക്കേണ്ടി വരത്തില്ലേ, അതുകൊണ്ട് അതിലും കയറിയില്ല. ഇനി നമ്മൾ ലൈറ്റ് ഹൗസിൽ കയറാൻ പോവാണ്. അറിയത്തില്ല എന്താവും, ഞാൻ ഇതുവരെ കയറിയിട്ടില്ല, നോക്കാം.
ഉച്ച സമയമാണ്, രണ്ടു മണിയായിട്ടുള്ളു. ഇപ്പോഴേ ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടെ ലേറ്റായിരുന്നെങ്കിൽ ക്യൂ നിന്നൊക്കെ കയറേണ്ടി വന്നേനെ. ഇത് ഈ സ്റ്റെപ്പ് വഴി വേണം കയറി കയറി പോവാനായിട്ട്. ഞാൻ പകുതി എത്തിയപ്പോഴേ കുഴഞ്ഞായിരുന്നു. അതുകൊണ്ട് ഇരുന്നിരുന്നാണ് പോയത്. കാലിനൊക്കെ വേദനയായിരുന്നു. ഞാൻ ആലപ്പുഴക്കാരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ടാണ് ലൈറ്റ് ഹൗസിൽ കയറുന്നത് എൻ്റെ ജീവിതത്തിൽ. പക്ഷെ ഭയങ്കര പാടായിരുന്നു സ്റ്റെപ്പ് കയറാനായിട്ട്. എന്നാലും കുഴപ്പമില്ല, അടിപൊളി കാഴ്ചയാണ് കണ്ടത്. സ്റ്റെപ്പ് അങ്ങനെ കയറുന്ന പാടേ ഉള്ളൂ, ഇറങ്ങിയപ്പോൾ ഈസി ആയിട്ട് ഇറങ്ങി, അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ കയറി കുറച്ചൊക്കെ ഇരുന്നൊക്കെ കയറിയത്. പിന്നെ നമുക്കിത് ഈ സംഭവം കയറണം. അമ്മക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടാ. ഞാൻ പിന്നെ എനിക്ക് വീഡിയോ എടുക്കണ്ടേ, ഞാൻ അങ്ങോട്ട് കയറിപ്പോയി. അടിപൊളിയായിരുന്നു എന്തായാലും. ഒരു കുപ്പിവെള്ളം പോലും മേടിക്കാതെയാണ് കേട്ടോ പോയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കാഴ്ച, അടിപൊളിയല്ലേ? ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇതാണ് കാണുന്നത്. അപ്പോൾ ആ പാളത്തിൽ കൂടെ ട്രെയിൻ വരുമോയെന്ന് ഞാൻ കുറേ നേരം നോക്കി നിന്നായിരുന്നു. പക്ഷേ രക്ഷയില്ല. കുറച്ച് നേരം നിന്നിട്ടും ട്രെയിൻ വന്നില്ല. അതുകൊണ്ട് അത് നമ്മൾ വിട്ട്. ഇതാണ് ഗ്രൗണ്ട്. ഇതാണ് ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി പാസ്സായ ഗ്രൗണ്ട്. എത്രാമത്തെ വട്ടമെന്ന് ചോദിച്ചാൽ ഒന്നിൽ പഠിച്ചാൽ മൂന്നെന്നാണല്ലോ, മൂന്നാമത്തെ പ്രാവശ്യമാണ് ലൈസൻസ് കിട്ടിയത് എൻ്റെ കയ്യിൽ. അപ്പോൾ നമ്മൾ ഇതാണ് അവിടെ നിന്ന് നോക്കുമ്പം കാണുന്ന കാഴ്ച. ബൈപ്പാസിൻ്റെ അപ്പുറത്താണ് ബീച്ച്. അടിപൊളിയായിരുന്നു. ഞങ്ങൾ ബീച്ചിലും പോയി കേട്ടോ. പിന്നെ സ്വിമ്മിംഗ് പൂളിൽ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല, അത് വിട്ടുപോയി, മറന്നുപോയി. അടിപൊളി വ്യൂ കിട്ടും കേട്ടോ, അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത്രയൊക്കെ കഷ്ടപ്പെട്ടാൽ എന്താ, ഇത്രയും നല്ലൊരു കാഴ്ച കാണാൻ പറ്റിയില്ലേ, പൊളിയായിരുന്നു. പിന്നെ ഇറങ്ങാൻ നേരത്ത് കുറച്ച് വിഷമമുണ്ടായിരുന്നു. ഇനി ഇനി എൻ്റെ അനിയനും കൂടെ വന്നിട്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കുവാ. അപ്പോൾ ഇപ്പോഴേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ചുകൂടെ ലേറ്റ് ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും താമസിച്ചേനെ. അങ്ങനെ നമ്മൾ ലൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോൾ കാലിനൊക്കെ ചെറിയ വിറവലൊക്കെ ഉണ്ടായിരുന്നു. നടക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു, കാലിൻ്റെ അവിടെയൊക്കെ വേദനയായിരുന്നു. അപ്പം നമ്മളിവിടെ കൂടെ കയറി ഒന്ന് നടന്ന് ചുറ്റി പോവാനായിട്ടുള്ള മനസ്സ് വരുന്നില്ല, അതുകൊണ്ട് ചുമ്മാ ഒന്ന് ചുറ്റി നടന്ന്. അതിലെ കൂടെ ഒന്ന് നടന്നപ്പോൾ കാലിൻ്റെ വേദനയൊക്കെ ചെറുതായിട്ട് മാ കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അതിലൂടെ നടന്നിട്ട് നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി. പിന്നെ നേരെ പോയത് ബീച്ചിലേക്കാണ് കേട്ടോ. ബീച്ചിൽ ചെന്നപ്പോഴാണ് നമ്മളൊരു കാഴ്ച കാണുന്നത്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണിത് കാണുന്നത്. ഞങ്ങളങ്ങോട്ട് നടന്ന് ചെന്നപ്പോൾ ഒരാൾക്കൂട്ടം, എന്താണെന്നറിയണ്ടേ, അതിന് വേണ്ടി പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ വല ഈ മീൻ പിടിക്കാൻ പോകത്തില്ലേ, അവർ വന്ന് വല കുടയുന്നു. അത് കാണാനാണ് ഇത്രയും പേര് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും വീഡിയോ എടുക്കല്ലേ, അതുകൂടെ എടുത്തേക്കാന്ന് ഞാൻ വിചാരിച്ചു. അടിപൊളിയാണ്. ചെമ്മീനൊക്കെ കിടന്ന് പിടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളങ്ങനെയല്ലേ, എവിടെയായാലും ഇടിച്ച് കയറിക്കോണം അങ്ങോട്ട്. എന്നിട്ട് ഇടിച്ച് കയറി വീഡിയോ ഒക്കെ എടുത്ത്, എല്ലാവരും തള്ളിയൊക്കെ മാറ്റി വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ അടിപൊളിയായിരുന്നു. ചെമ്മീനും വേറെ മീനൊക്കെ കിടന്ന് പിടക്കുന്നുണ്ട്. ചെമ്മീൻ പിടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അടിപൊളിയായിരുന്നു.
നമുക്കങ്ങനെ മീനൊന്നും കിട്ടിയില്ല അവിടുന്ന്. അവിടെ വേറെ ചേച്ചിമാരുടെ കയ്യിലൊക്കെ മീനൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് ഇവിടുന്ന് കിട്ടിയതാണെന്ന് എനിക്കറിയത്തില്ല. ഞാനോർത്ത് ഞങ്ങൾക്കും കിട്ടുമായിരിക്കുമെന്ന്, പക്ഷേ കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം വായി നോക്കി നിന്നിട്ട് ഇങ്ങോട്ട് പോന്ന്. ആ ചേട്ടന്മാർ പിന്നെയും മീൻ പിടിക്കാനായിട്ട് ഇങ്ങനെ മീൻ പിടിക്കാനായിട്ട് അവർ ഇറങ്ങുന്നില്ല. ആ സംഭവമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് അതൊക്കെ. ദേ ഇങ്ങനെ അവർ ഇറങ്ങുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താന്ന് വെച്ചാൽ മൂന്നാല് പേര് കൂടിയിട്ടല്ലേ ഇറങ്ങുന്നത്. അപ്പോൾ കറക്റ്റ് സമയത്താണെങ്കിൽ അത്യാവശ്യം വലിയൊരു തിരമാലയും വന്ന്, അപ്പോൾ നോക്കി നിൽക്കുന്ന ആർക്കാണെങ്കിലും ജസ്റ്റ് ചെറിയൊരു പേടിയൊക്കെ തോന്നും. എനിക്കും പേടി തോന്നിയായിരുന്നു. പക്ഷേ അവരിത് വർഷങ്ങളായിട്ട് ചെയ്യുന്ന പണിയല്ലേ, അപ്പോൾ അവർക്കറിയായിരിക്കുമല്ലോ. എന്നിട്ട് മൂന്ന് ചേട്ടന്മാർ തിരിച്ചും പോന്ന്, രണ്ട് ചേട്ടന്മാർ മീൻ പിടിക്കാനായിട്ട് പിന്നെയും പോയി. പിന്നെ നമ്മൾ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, അവരുടെ വായിട്ട് നോക്കി വീഡിയോ എടുത്തോണ്ട് നിൽക്കുക. നമുക്ക് വേറൊന്നും കിട്ടിയില്ല. അപ്പോൾ അവർ മീൻ പിടിക്കാനായിട്ട് പോയത് ചേട്ടന്മാരൊക്കെ കയറി വരുന്നത് കണ്ടാ. ഞാൻ ആ ചേട്ടന്മാർ വല വീശി മീൻ പിടിക്കുന്നതൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് നിന്നത്. എന്തോ അവർക്ക് മീൻ കിട്ടിയില്ലെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കറങ്ങിയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.